ഹലോ, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ കൊച്ചു കൂട്ടുകാരായ സബ്സ്ക്രൈബേഴ്സിനാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് ക്രേപ്പ് പേപ്പറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വീട്ടിലെങ്ങനെ crape paper ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ എ ഫോർ ഷീറ്റ് പേപ്പറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ബുക്ക് പേപ്പറിലും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അത്യാവശ്യം നീളമുള്ള ഒരു സ്റ്റിക്ക് ഉപയോഗിക്കാം ഇതിനായിട്ട്. അപ്പോൾ ഇതിലേക്ക് ചുരുട്ടി കൊടുക്കുമ്പോൾ ലൂസായിട്ട് ഈ ഒരു പേപ്പർ അതിലേക്ക് ചുരുട്ടി കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതിനുശേഷം ഇതുപോലെ കുത്തി നിർത്തിയിട്ട് നമുക്ക് അടിയിലേക്ക് പ്രസ് ചെയ്ത് ചുരുക്കി എടുത്തുകൊണ്ട് വരണം. അത്യാവശ്യം നന്നായി തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു പെയിൻറ്റിങ് ബ്രഷിൻ്റെ സ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതനുസരിച്ച് എടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലേക്ക് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവാൻ നോക്കണം. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാൻ മടിക്കണ്ട. അതുപോലെ നിങ്ങൾക്കിനി എന്തെങ്കിലും ചെയ്ത് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഓപ്പൺ ചെയ്യാം. അങ്ങനെ നമ്മൾ പേപ്പർ നല്ല രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്കത് ചുരുങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്തിരി ഭാഗമെല്ലാം ശരിയായില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നുകൂടി റോൾ ചെയ്തിട്ട് ആ ഒരു ഭാഗം മാത്രം ഇതുപോലെ ചുരുക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനു മുമ്പ് കുറേ ദിവസം മുമ്പ് ഞാനിതുപോലെ ഒരു ഫ്ലവർ കുറേ ഫ്ലവർ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മളിതാ ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കാം. കണ്ടില്ലേ, വീണ്ടും അത് ശരിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ രണ്ട് പേപ്പറിലൂടെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ നന്നായി തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചാനലിൽ കുറേ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർ ഒന്ന് പോയി കണ്ട് അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ ശ്രമിക്കട്ടോ. അപ്പോൾ കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയാണ് നമ്മുടെ ഈ ഒരു ചാനൽ. അപ്പോൾ കൊച്ചു കൂട്ടുകാരൊക്കെ ഇതൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്ത് തന്നെ കമൻ്റായാലും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കണ്ട. നമ്മളുടനെ റിപ്ലൈ തരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ വീട്ടിൽ കിട്ടുന്ന ആ ഒരു crape paper കണ്ടോ, എത്ര പെർഫെക്റ്റാന്ന് നോക്കൂ. നല്ല സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ് ആണ് കേട്ടോ. ആ ഒരു ക്രേപ്പ് പേപ്പറിനേക്കാളും ഡബിൾ സ്ട്രോങ് ആണ് ഇത്.
അപ്പോൾ ഇതൊരു ബുക്ക് പേപ്പറിൽ കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.